أنت حب يمن ولا India?
India.
India. ليش؟
Because India have more stuff and India is nice.
Nice. Good people.
And I have a lot of friends, but in Yemen I don't have any friends.
What man? What is that?
Because in Yemen I doesn't was going to school. But only my sister goes to school because I was only four years old.
ഇതാരാന്നറിയാം, നമ്മളെ നാട്ടിൽ പഠിക്കാൻ വേണ്ടി വന്ന യമനികളാട്ടോ.
You come.
Yemeni നിൽക്കണ കോട്ടയത്തിൽ കിണറുണ്ടാക്കണ്ടല്ലോ, അതിനെ വേണ്ടി വിളിക്കാൻ വേണ്ടി വന്നാണ്.
تعال تعال، أنا بسوي لك من دي كبسة، انت تجي تروح غدا عندي، غدا عندي.
അതാ കൈ സ്റ്റൈൽ അതാ
هذا كس، أنا كس، هذا افريقي style.
ആഫ്രിക്കി.
صور، <laughs> تصور.
ليش انت ليش شغل؟ ليش موجود؟
شوف هذا بير، بير في بير مشكلة الحين.
കിണറിനടിയില് തുറാബ്.
آه. تراب لازم نطلع، لازم بعدين في بناء تحت يبني.
അയ്യോ പിന്നെ ഹജർ സവസ മണ്ണ് മൊത്തം എടുത്ത് കണ്ട എന്തിനാ കല്ലുച്ച് കെട്ടണം.
أيوه حجر سوسة موجود حجر. هذا professional ما شاء الله تبارك الله، professional.
Hello يا ولد، تعال تعال. ما شاء الله، ليش اسمك انت؟
എൻ്റെ പേര് വിസാം.
ഉസാം.
വിസാം.
എൻ്റെ വീട് എവിടെയാണ്?
എൻ്റെ വീട് വന്നൽ.
വില്ലുന്നിയാൽ.
ആ.
എൻ്റെ ശരിക്കുള്ള സ്ഥലം, എൻ്റെ രാജ്യം എവിടെയാണ്?
രാജ്യം യമനാ.
യമൻ. എൻ്റെ ഉപ്പാക്ക് എന്താണ് പണി?
പണി എനിക്കറിയില്ല.
പഠിക്കാൻ വന്നതാണ്.
ആ.
يقول له أنا اعرف مليالم، كيف أقول أنا اعرف مليالم؟
ഓ മീഡിയേറ്ററാ, ദൽഹീൻ മീഡിയേറ്റർ.
എനിക്ക് മലയാളം അറിയാം.
You know مليالم
ആ
എനിക്ക് മലയാളം അറിയാം. എനിക്ക് കേരള കേരള ഇഷ്ടാ.
ആ എനിക്ക് കേരളം ഇഷ്ടാ.
എനിക്ക് കേരള ഇഷ്ടാ.
ആ കേരളത്തിലെ സ്കൂളൊക്കെ എങ്ങനെയുണ്ട്? സ്കൂ സൂപ്പറാണോ?
ആ, സൂപ്പർ ഉണ്ട്.
കുട്ടികളൊക്കെ കേരളം സൂപ്പറാണോ?
അടിപൊളി.
എല്ലാവരും ഫ്രണ്ട്സൊക്കെ ഉണ്ടോ?
ആ, ഫ്രണ്ട്സ് ഉണ്ട്.
ടീച്ചർമാർ നല്ല പഠിപ്പിക്കുന്നുണ്ടോ സ്കൂളിലൊക്കെ?
ആ.
സൂപ്പറാ.
ആ.
وش اسمها؟ استاذة وش اسمها؟
ഷപ്രിയ.
شبريا. إيش؟
സപ്രിയ Teacher പേരോ?
شبريا. Ask him.
എത്രാം ക്ലാസ്സിലാ?
ടീച്ചർ വരാ.
ഓ സ്റ്റഡി
ഒന്ന്.
Ask him. You know Malayalam.
ഹാസ്കീം. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
രണ്ടില്.
രണ്ടില്. ഇവിടെ ആൾട്ടേഷൻ നഴ്സറിയിലാ?
ആ, ഒന്ന് ക്ലാസ് കഴിഞ്ഞി.
Nursery or university school?
Ask. Who will answer? Which?
ഒന്ന് ക്ലാസ് കഴിഞ്ഞി.
ആണ് സ്കൂളിൻ്റെ പേരെന്താ?
ക്യാമ്പസ് സ്കൂളാ.
Campus university അങ്ങാടി ബാക്കിൽ G L
Ah, G L P S اسمها G L.
G L P C U campus.
P S C U campus. ഇവൻ എഞ്ചിനീയർ ഔട്ടോ?
آه.
ജി പി സ്കൂളിൻ്റെ പേര്. ആ സ്കൂളിൽ പഠിച്ച ആൾക്കാരൊക്കെ അല്ലേ ആഫ്റ്റർ മുഹന്ദിസ്, വല്ലാഹി മുഹന്ദിസ്.
After after that which مهندس؟ Engineer?
ഹണ്ടേഴ്സ്ല.
Engineer? What do you want to in the future?
അല്ല, ഒരു കുട്ടിയും പാടല്ലേ ഇവിടെ?
I want to be.
വായത് താനില്ലേ ഇനിയോ?
Ah, sir, ask him. Daughter, uh, sister, what is
എന്താ പെങ്ങള്?
പങ്ങലില്ല, താത്തല്ലോ.
രണ്ട് കുട്ടികളല്ലേ?
Randa.
ആ ഒരാള് ഇനി അടുത്ത താത്ത.
Tata. What's my أختك?
ആ
അടുത്ത താത്ത അൻസം.
ആ താത്തൻ്റെ അൻസാം.
What what her name?
ആ?
شوف الكاميرا، what اسمها؟
താത്തൻ്റെ പേരെന്താണ്?
അൻസാം.
അൻ്റെ പേരെന്താണ്?
വിസാം.
ഉപ്പാൻ്റെ പേരെന്താണ്?
ബസാം.
ഉമ്മാൻ്റെ പേരെന്താണ്?
ആ,
ഉമ്മാന്റെ പേര് അറിയില്ല.
صح.
رجالي لا.
كارينا.
مندي تعال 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 جهز تعال.
മന്തി ഇല്ല في باقي نفر واحد.
هو في شغل مدري يجي أو ما يجيش. الحين بارد هذا cold يصير بارد.
إن شاء الله إن شاء الله.
تعال
يلا واحد song باقي song.
تعال تعال تعال
Song. Song is my voice.
تعال
<laughs>
تفضل تفضل تفضل.
Voice, my voice.
മാഷാ അല്ലാ. ഇത് എവിടെയാണ് സ്ഥലം എന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ വില്ലുന്നിയാല് ഈ പള്ളിൻ്റെ അപ്പുറത്ത് വില്ലുന്നിയാൽ അമ്പലാട്ടോ. അവിടെ ജംഗ്ഷൻ ഉണ്ട്. ആ കാണുന്ന ബിൽഡിംഗ് ഒക്കെ അതിൻ്റെ ഫ്രണ്ട് കൂടെ ഉൽപ്പുറത്ത് കൊണ്ട് ചാലിയം ഒലിപ്പുറമൊക്കെ പോണ വഴിയാണ്. ഇതിങ്ങനെ വില്ലുന്നിയാൽ അങ്ങാടി താഴത്തേക്ക് റൂട്ട് കാണാൻ പറ്റും. അത് രണ്ടാമത്തെ വീടാണ് ഈ ഒരു വീട്. ഇതിൻ്റെ അടിയിൽ ഈ വീടിൻ്റെ മുതലാളിമാരുണ്ട്. മുകളിൽ യമനി താമസിക്കുക കേട്ടോ.
Ba.
എങ്ങനെയാണ് വിളിക്കുക? എന്നെ വിളിക്കേ, ചോറ് തിന്നാൻ വാ എന്നോട് പറയും.
ها؟ Ba.
അങ്ങനല്ല പറയണ്ടേ? ഫസൽ ഫസൽ.
تفضل.
അറബിയിൽ എന്താ പറയാ?
آه عربية. تفضل.
ഫസൽ.
با.
മാഷാ അല്ലാ. ഡൈനിങ് ഹാളിൽ കയറി. Oh what a beautiful hall. T V മാഫി, ടി വി മാഫി ما يحتاج.
ها تبي ما ما نحتاج.
ما شاء الله.
ما تفضل. تعال مندي.
أنا بس أنا بس شوية بدن خراب هذا بس شوية.
كل كل خلاص. لا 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 كل كل.
في جيب ثاني بليت
اجي okay.
بس شوية.
انت تعرف Arabic system only one plate big plate for all.
أيوه أنا معلوم.
Is Yemeni system Arabic system.
أوكي
Okay I will give.
أوكي أنت مساجة ما شاء الله.
أنا أنا أجي ان شاء الله. اجلس. كيف أقول مليالم اجلس؟
أنا
اجلس مليالم.
اجلس.
ها؟
اركب.
ركي.
No sit there.
ها؟ لا لا مليالم.
നിങ്ങൾ ഇവിടെ വരൂ, ചോറ് തിന്നാൻ വരൂ, കൈ കഴുകൂ. മലയാളം ഞാൻ പഠിപ്പിക്കാം. أنا أعلم أنت മലയാളം معلوم.
آه لا لا.
Malayalam the beautiful language in the world. Malayalam the beautiful language totally are the world. أنا أول شغل مالو English master,
Okay.
English master. أنا أعلمه كله شهرين بعدين أنا يجي أنا أصل أنت إيش هذا؟
شيل هذا هذا مندي في البيت.
من زبط هذا؟
من إيه أنا أنا professional you know me already you know me professional.
طباخ من؟ أنت؟ هذا kitchen.
This مندي هذا kitchen هذا kitchen.
ഇപ്പൊ സമയം പന്ത്രണ്ടര മണിയായിട്ടോ.
This مندي ها مندي اكل
Power.
ബസാമ ടോട്ടലി ഫേമസ് ആണ്, അത് വേറെ കാര്യം.
هذا.
അപ്പൊ ഈ ഷുഫാൻ ഫിലിം കേരള കണ്ണിലിണ നീയേ ഉണ്ണി തിരിപ്പായേ നിമൊയ്യാതെ കനവുകൾ തിരികളിലാടും തിരികളിലെ എല്ലാ أنا ما في ما في tension.
إلا I don't know.
يا وسام قول له انك شاركت بال بال dance حق المدرسة
ها؟
آه കേരള സോസോ إيه عربي أنت عربي كلام سو سو കേരള كيف موجود كويس في العربي كلمة عربي كلمة عربي.
المدرسة آه بالعربي صح. تكلم عربي.
بالعربي؟
ها
نقول كيرلا أنا أحب كيرلا كيرلا حلوة كيف؟ عربي.
I love Kerala.
This is عربي؟
Yeah.
لا that is English.
That's English.
ഉം.
بالعربي لا أنا لا.
والله هذا في
شوف لي
أنا
lazy man.
هذا هذا اللي يجي معنا.
ايوه
أنا أحب كيرلا.
Malayalam difficult language but it is easy to kids child to me شوية.
okay. Children سوا سوا يقدر صورة لكن آه شوية بعد شيبة سوا سوا شيبة يعني يعني خمسة وثلاثين.
أيوه خلاص خلاص أيوة ما ما يعرف بعدين شيبة.
അയ്യോ കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടെന്നാണ് പറഞ്ഞു വരണത്. എന്തായാലും എനിക്ക് ഇത്ര ചോറ് മാണ്ട. അതാ റൈസാണ് മാ ഷോയ
يقول
أنا ما في أكل لين زيادة لين أنا شايفها
شوف الحين متى متى انت يجي
بعد بكرة.
كلم قبل أنا يسوي أسوي هنا كبسة.
أيوة أنا أنا بكرة يجي اليوم بالليل أنا انتصار آه وسط شغل سوا سوا أكل أنت مسؤول.
أنا أسوي لكم كبسة كبسة حطب.
أوكي.
شوف حطب
آه
حطب يطلع من هنا مية مية.
زبط مية مية.
ثبت كبسة number one number one in the world في العالم، ما not only in Kerala.
أوكي.
After two months I will teach Arabic.
ما شاء الله. كافي. إيه بطل
Okay.
لا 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 كمل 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 هذا.
كامل. തിന്നാ കണ്ടമാനുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഏ وايد مشكلة ما في كويس ما في taste هذا taste ما في.
ها وين؟ نعم.
ماما أخبار كويس؟
الحمد لله.
كلم سلامة حق.
آه، انت تعرف ماما صح؟ ماما هنا أول maybe nine month صح؟
إن شاء الله. آه ثاني يجي ثاني مرة يجي أنت ماما إن شاء الله يجي سوا سوا وايد يوم بيت.
صح سنة ان شاء الله. إذا جينا يجي عندك بيت.
Why not study this time you football?
This time because I need to study.
എന്തുകൊണ്ട് കളിക്കാൻ പോകുന്നില്ല?
എനിക്ക് പഠിക്കാൻ വേണം.
പഠിക്കാൻ ഇഷ്ടം?
ആ.
പഠിച്ച് പഠിച്ച് ലാസ്റ്റ് നീ എന്താവും?
ആ.
ഡോക്ടർ ആവുമോ?
ഏ.
എഞ്ചിനീയർ ആവുമോ?
ഏ.
അനക്ക് ഏ റിച്ച് ലുക്ക് മാൻ, അനക്ക് ഒരു ചാൻസ് ഞാൻ തരാം.
റിച്ച്. റിച്ച്. ആ.
എന്താ അറിയോ, ഞങ്ങളുടെ കമ്പനിയിലെ എഞ്ചിനീയർ ആയിക്കോ.
ആ.
ഇതെന്ത് ചെയ്യുന്നറിയോ? അബു ഫോൺ.
എന്താ ഫോൺ?
പഠിച്ച് പഠിച്ചിട്ട് വലിയ എഞ്ചിനീയർ ആവുക.
ഫോൺ. ഉം.
എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ, ഞങ്ങളുടെ ടീം ഓൾറൗണ്ട് കൺസ്ട്രക്ഷനിൽ ഒരു എഞ്ചിനീയർ ആയി മാറ്റിട്ടോ.
ഉം.
ബസ്സാ ടെലിഫോൺ
ബാബ ടെലിഫോണാ. ടെലിഫോൺ قصدي.
എന്താ പറയാ മലയാളത്തിൽ? എന്താ പറയാ?
എന്തേ?
ടെലിഫോൺ മൊബൈൽ ബെല്ലടിക്കുന്നു
ആ, ഫോണ് ബെല്ലെടുക്കുന്നു. ഒരു ആറ് കോളിനുണ്ട്.
ചെയ്യുന്നു.
ആ.
അല്ല, എൻ്റെ ടീ ടീച്ചർ എന്താ പറഞ്ഞേ? എൻ്റെ മലയാളം ഉഷാറാന്ന് പറഞ്ഞോ?
അടിപൊളി.
അടിപൊളി. ഇതാണ് കട്ടാള കിണർ. ഓക്കെ, എൻ്റെ അഭിപ്രായത്തില് ഒന്നോ രണ്ട് ദിവസം മണ്ണെടുക്കുക, ഒരു രണ്ട് ദിവസം കെട്ടും പോരാ. നാളെ വരില്ല, മറ്റന്നാളെ വരട്ടോ.
ഒരു ഭരണ കഴിഞ്ഞിടത്തോളം കിട്ടുന്ന മണ്ണ്.
അപ്പൊ അടിയിൽ നമ്മളെ കാക്കണ്ട്. ഇതിൻ്റെ മുകളിലത്തത് ഗസ്റ്റില്ലേ, ഗസ്റ്റ് റൂം. ഇവിടെയാണ് എമരി താമസിക്കണത്. ഓക്കെ, സംഭവം സെറ്റായി. എന്നാ പോട്ടോ, എന്നാ മറ്റന്നാൾ കാണാം.
ഓക്കെ.
ഫസ്റ്റ് പണിക്കന്നെ ബിരിയാണിയാ.